പ്രിയമുള്ളവരെ, ഇഞ്ചക്കുണ്ട് ദേശത്തിൻ്റെ കുടിയേറ്റത്തിൻ്റെ 75-ാം വാർഷിക ആഘോഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ പൂർവികർ കാടും മലയുമൊക്കെ താണ്ടി വന്ന് ഒരു ദേശമാക്കി ഇഞ്ചക്കുണ്ടിനെ വാർത്തെടുത്തതിൻ്റെ ഒരു അനുസ്മരണമാണ് ഈ കുടിയേറ്റ വാർഷികത്തിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത്. ഒരു വർഷം നീളുന്ന നീണ്ട പരിപാടികളോടെയാണ് നമ്മൾ ഈ 75-ാം വാർഷികം ആഘോഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മം ഈ വരുന്ന ശനിയാഴ്ച 27-ാം തീയതി ഉച്ചതിരിഞ്ഞ് 1:30 ഇഞ്ചക്കുണ്ട് ദേവാലയത്തിൻ്റെ പാരിഷ് ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നാനാജാതി മതസ്ഥരും അതുപോലെ തന്നെ പല രാഷ്ട്രീയ പ്രമുഖരും എല്ലാം ചേർന്നുകൊണ്ട് ഒരു വലിയ ആഘോഷത്തിൻ്റെ നാളുകളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഈ ജൂബിലിയുടെ ഉദ്ഘാടന കർമ്മം നമ്മുടെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ അവർകൾ നിർവഹിക്കുന്നതായിരിക്കും. Roshy Augustine MP,
റോഷില്ല, ജോസ് K Mani,
Jose K Mani MP, Shri Saneesh Kumar MLA, Shri K K Ramachandran MLA, block panchayat president, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വാർഡ് മെമ്പർമാർ എന്നിങ്ങനെ പല രീതികളിലുള്ള മഹത് വ്യക്തികൾ പങ്കെടുക്കുന്ന ഒരു ഉത്സവ ദിനങ്ങളായിട്ട് ഈ ജൂബിലി ആഘോഷങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത്.
അതോടൊപ്പം തന്നെ വന്യമൃഗശല്യം മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഒരു സെമിനാറും അന്നേ ദിവസം സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പ്രസ്തുത കർമ്മങ്ങളിലേക്ക് നിങ്ങളെ ഏവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുകയാണ്. കുടിയേറ്റം അത് നമുക്ക് ഭൂമി കൈവശമാക്കാനായിട്ട് നമ്മുടെ പൂർവികർ ഒഴുക്കിയ വിയർപ്പിൻ്റെയും കണ്ണുനീരിൻ്റെയും അധ്വാനത്തിൻ്റെയും ഒക്കെ ഒരു അനുസ്മരണമാക്കിക്കൊണ്ട് ഈ ജൂബിലി ആഘോഷങ്ങളിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നതോടൊപ്പം എല്ലാവരെയും ഈ ജൂബിലി ആഘോഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
അതിൻ്റെ വിളംബര ജാഥ 26-ാം തീയതി 75 ബൈക്കുകളുടെ അടങ്ങി 75 വർഷം സൂചിപ്പിക്കുന്ന 75 ബൈക്കുകളുടെ അകമ്പടിയോടുകൂടി ഇഞ്ചക്കുണ്ട്, വെള്ളാരമ്പാടം, മുപ്ലിയം, ഉപ്പുഴി, അത് 5 മണിക്ക്
വെള്ളി ചെമ്പിയറ,
ചെമ്പിയറ, കോടാലി, മുരിക്കിങ്ങൽ,
ഇഞ്ചക്കുണ്ടിൽ സമാപനം.
അത് ഇഞ്ചക്കുണ്ട് ആൽത്തറ ജംഗ്ഷനിൽ തുടങ്ങും.
പള്ളിയിലവിടെ അവസാനിക്കും.
പള്ളിയുടെ അവിടെ അവസാനിക്കും. അതാണ് ആ ഫ്ലാഗ് ഉണ്ടല്ലോ, അത് രക്ഷാധികാരി അച്ഛനാണ്.
ഫ്ലാഗ് ഓഫ് ഒക്കെ ഇല്ല?
പള്ളികളിൽ അവസാനിപ്പില്ല.
പള്ളിയുടെ അവിടെ അവസാനിക്കും. പിന്നെ ഇതിനോടനുബന്ധിച്ച് തന്നെ ഓഗസ്റ്റ് മാസം 24-ാം തീയതി, അല്ല ഞാൻ പറഞ്ഞ ഒരു വർഷത്തെ പരിപാടി വെച്ച് പറയാൻ പറ്റും മതി.
സെൻറ്റർ
ഈ പരിപാടി ഇത്രയേ ഉള്ളൂ.
അതിലില്ല.
ഒരു വർഷത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വടംവലി മത്സരം,
പറഞ്ഞോ.
അഖില കേരള
അഖില കേരള വടംവലി മത്സരം, അതോടൊപ്പം തന്നെ ഫുഡ് ഫെസ്റ്റ്, സെപ്റ്റംബറിൽ പൂക്കള മത്സരവും മെഗാ തിരുവാതിരക്കളി, പിന്നെ ഒക്ടോബറിൽ വോളിബോൾ ടൂർണമെൻറ്റ്, അതുപോലെ തന്നെ ഷട്ടിൽ ടൂർണമെൻറ്റ്, ഫുട്ബോൾ ടൂർണമെൻറ്റ്, കലാ കായിക മത്സരങ്ങൾ, സാഹിത്യ സെമിനാറ്, പിന്നെ നിങ്ങളെ മാധ്യമ
കോഴിക്കോട്ട് മറ്റേ പോയി
സുഹൃത്തുക്കൾ,
സുഹൃത്തുക്കളുടെ ഒരു സംഗമം, പിന്നെ മതസൗഹാർദ്ദ സംഗമം, പിന്നെ അതുകൂടാതെ പ്രവാസികൾ, കണ്ടമാനം പേര് പ്രവാസികളുണ്ട്, അവരെ ആദരിക്കൽ, അങ്ങനെ പ്രോഗ്രാമുണ്ട്.
മൊത്തം.
പിന്നെ 75 വർഷമായ ആദ്യ കുടിയേറ്റക്കാരും ഇല്ല, പക്ഷെ അവരുടെ മക്കളുണ്ട്, അന്ന് വന്ന ആളുകൾ, അവരെ ആദരിക്കുന്നുണ്ട്.
ആ കുടുംബക്കാരെ.
ആ കുടുംബത്തിലുള്ള അന്നുണ്ടായിരുന്നു
എത്ര പേരുണ്ട്? എത്ര കുടുംബങ്ങൾ?
33 കുടുംബമാണ്. 33 കുടുംബത്തിൽ അന്ന് വന്ന അവരോടൊപ്പം ഉള്ളത് 10 പേരേ ഉണ്ടാവുള്ളൂ.
ആ,
ഈ സനീഷ് കുമാറിൻ്റെ അമ്മ, അതേപോലെ തന്നെ കുട്ടിശ്ശേരി മറ്റേ ഇഞ്ചക്കുണ്ട് ബാങ്കിൻ്റെ സെക്രട്ടറി ആയിരുന്നത് കൊഴുമ്പിൽ ആഗസ്തി, അങ്ങനെ നോക്കിയാൽ ഒരു 10 പേര്. പിന്നെ
സനീഷ് കുമാറിന് അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടല്ലേ?